സാധാരണയായിട്ട് അമിതമായിട്ട് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന, അല്ലെങ്കിൽ എണ്ണ പലഹാരങ്ങൾ ഉപയോഗിക്കുന്ന, അധികം വ്യായാമമില്ലാത്ത സെഡന്ററി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫീസ് ജോലികൾ ചെയ്യുന്ന ആൾക്കാർ കൂടുതൽ ശ്രദ്ധിക്കുക. രണ്ടാമത്, വീട്ടിൽ മാത്രം ജോലിയെടുക്കുന്ന എന്നാൽ അധികം ദേഹം അനങ്ങാതെ നമ്മൾ ഇരിക്കുന്ന ആൾക്കാർ, അതായത് എക്സസൈസ് കുറഞ്ഞ ആൾക്കാരും ഇതിന് പ്രോണായിട്ടുള്ള ആൾക്കാരാണ്. ഇങ്ങനെയുള്ള റിസ്ക് ഉള്ള ആൾക്കാർ ഒരു 20 വയസ്സിന് ശേഷം തന്നെ കാർഡിയോളജി കംപ്ലീറ്റ് ആയിട്ടൊരു ഇവാലുവേഷൻ നടത്തേണ്ടത് വളരെ ആവശ്യമാണ്. അതിൻ്റെ പ്രധാനമായിട്ടുള്ളത്, നമ്മൾ സാധാരണ ക്ലിനിക്കുകളിൽ ചെല്ലുമ്പോൾ ഒരു ECG എടുക്കുന്നു, ECG normal ആണെന്ന് പറയുന്നു, നമ്മളെല്ലാവരും സന്തോഷത്തോടെ അത് മടക്കി വെച്ച് പോകുന്നു. അത് തെറ്റായ പ്രവണതയാണ്. ECG എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിന്റെ ആ നിമിഷത്തിലുള്ള ഇലക്ട്രിക് പൾസ് അല്ലെങ്കിൽ കറണ്ടിന്റെ വ്യതിയാനത്തിനുണ്ടാകുന്ന ഒരു ഇമേജ്, ഒരു ബിംബം മാത്രമാണ്. അത് വെച്ച് ഒരിക്കലും ഒരു പേഷ്യന്റ് കാർഡിയാക് അറസ്റ്റ് ഉണ്ടാകുമോ, ഹൃദയാഘാതം ഉണ്ടാകുമോ ഇല്ലയോ എന്ന് പ്രതികരിക്കാനോ പറയാനോ ഒരു ഡോക്ടർക്കും പറ്റില്ല. അപ്പൊ എന്താണ് വേണ്ടത്? നമ്മൾ ഒരു 20 തൊട്ട് 25 വയസ്സ് കഴിയുമ്പോൾ തന്നെ കാർഡിയോളജി ഇവാലുവേഷന്റെ ഭാഗമായ ത്രെഡ്മിൽ ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. ത്രെഡ്മിൽ എന്ന് പറയുന്നത് നമ്മൾ നല്ല സ്പീഡിൽ ഓടുന്ന, ഈ ജിമ്മിലൊക്കെ വെച്ചേക്കുന്ന ഒരു മെഷീനുണ്ട്, ത്രെഡ്മിൽ കണ്ടിട്ടില്ലേ? അങ്ങനത്തെ ഒരു ത്രെഡ്മിൽ മെഷീൻ ഡോക്ടേഴ്സിന്റെ കയ്യിലുമുണ്ട്. ആ ത്രെഡ്മിൽ മെഷീനിൽ നമ്മുടെ ഹൃദയവും ലങ്സും കണക്ട് ചെയ്തുകൊണ്ട് പല സ്പീഡുകളിൽ പല കയറ്റത്തിലും ഇറക്കത്തിലും ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. ഇതിൽ ഓടുമ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്ക് എത്ര രക്തയോട്ടം ചെല്ലുന്നുണ്ട്, എത്രയാണോ വേണ്ടിയിരുന്നത് എന്നുള്ളതിന് ഒരു എസ്റ്റിമേറ്റ്, ഒരു ആവറേജ് കിട്ടും. അപ്പം നമുക്ക് മനസ്സിലാകും എങ്ങനെയുണ്ട് എൻ്റെ ഹൃദയത്തിലോട്ടും ശ്വാസകോശത്തിലോട്ടുമുള്ള രക്തഓട്ടം എന്ന് മനസ്സിലാകും. അതാണ് ആദ്യത്തെ ചെയ്യേണ്ട ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഹൃദയത്തിന്റെ ധമനികൾക്ക് വാൽവുകളുണ്ട്. ഈ വാൽവുകളുടെ കണ്ടീഷൻ എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിന് എക്കോ എന്ന് പറയുന്നൊരു ടെസ്റ്റ് ഉണ്ട്. പക്ഷേ ഈ രണ്ട് ടെസ്റ്റും 2000 3000 രൂപയ്ക്ക് അടുപ്പിച്ച് വരുന്ന ടെസ്റ്റുകളായതുകൊണ്ട് സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്നവർക്ക് ചിലപ്പോൾ ഇത് ഉൾക്കൊള്ളാനും ഇത് ചെയ്യാനുമുള്ള ബുദ്ധിമുട്ടും പരിമിതിയും ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെയുള്ള ആൾക്കാർ മിനിമം ചെയ്യേണ്ടത് ഒരു രക്തത്തിലുള്ള കൊളസ്ട്രോളിന്റെ അംശം ചെക്ക് ചെയ്യുക. എല്ലാ ഒരു വർഷമെങ്കിലും മിനിമമായിട്ട് ചെക്ക് ചെയ്ത് പോവുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. എല്ലാവരും ചെയ്യുന്നത് ഒരു ടോട്ടൽ കൊളസ്ട്രോൾ, മൊത്തം ശരീരത്തിൽ എത്ര കൊഴുപ്പുണ്ട് എന്ന് മാത്രം നോക്കി പോകുന്ന ഒരു പ്രവണതയാണ്. ഒരിക്കലും അത് മാത്രം വിശ്വസിക്കരുത്. നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ ശരീരത്തിൽ അശുദ്ധമായിട്ടുള്ളതും ശുദ്ധമായിട്ടുള്ളതും കൊഴുപ്പുണ്ട്. ആ അശുദ്ധമായിട്ടുള്ള കൊഴുപ്പിന്റെ ലെവലും കൂടി നോക്കി വേണ്ടി വന്നാൽ അതിനും കൂടി മരുന്ന് കഴിച്ച് മുന്നോട്ട് പോകുന്നതാണ് ഇതിന് ഏറ്റവും ഉത്തമം. രണ്ടാമത്, മിനിമം ഒരു ദിവസം 20 മിനിറ്റെങ്കിലും വ്യായാമം എടുക്കുക. അടുക്കളയിൽ പണിയെടുക്കുന്ന അമ്മമാർ പറയുന്നുണ്ട്, ഞാൻ ഫുൾ ടൈം അടുക്കളയിൽ ജോലി ചെയ്യാണ്, എനിക്ക് പക്ഷേ ഹൃദയത്തിന് പ്രശ്നമുണ്ട് സാർ, ഡോക്ടറെ ഞാൻ ഫുൾ പണിയെടുക്കുകയാണ്. അങ്ങനെയല്ല, നമ്മുടെ ശരീരം അനങ്ങി എല്ലാ മസിലുകൾക്കും എല്ലാ പേശികൾക്കും വ്യായാമം കിട്ടത്തക്ക രീതിയിൽ കൈയും കാലും വീശി 20 മിനിറ്റ് നമ്മൾ എക്സസൈസ് എടുക്കണം. അത് രാവിലെ 10 മിനിറ്റ് എടുക്കാം, രാത്രി 10 മിനിറ്റ് എടുക്കാം, ഒറ്റ സ്ട്രെച്ചിന് 20 മിനിറ്റ് ആയിട്ട് എടുക്കാം. ആ 20 മിനിറ്റ് എടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ ജീവനെ മുന്നോട്ട് രക്ഷിക്കുന്ന ഒരു ഘടകമായിട്ട് മാറാം. രണ്ടാമത്, ഒരു പേഷ്യൻ്റ് അല്ലെങ്കിൽ ഒരു ആൾക്ക് പെട്ടെന്ന് ഹൃദയവേദന വന്നാൽ എന്ത് ചെയ്യും എന്നുള്ള ഒരു സിറ്റുവേഷനാണ്. വീട്ടിൽ വെച്ച് ഒരാൾക്ക് നെഞ്ചുവേദന വരുന്നു. പലരും ഇത് ഗ്യാസായി കണക്കാക്കി അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയിട്ട് ഇഞ്ചക്ഷൻ എടുത്ത് പോവാണ് പതിവ്. ഈ പോകുന്ന രോഗികളിൽ 10 തൊട്ട് 15% ആൾക്കാർക്കും ഹൃദയാഘാതമായിരിക്കാം. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഏത് ഹോസ്പിറ്റലാണോ പോകുന്നത് ആ ഹോസ്പിറ്റലിൽ പോയിട്ട് ആദ്യത്തെ ഒരു ECG, ഞാൻ നേരത്തെ പറഞ്ഞതിൽ ആ ECG ചിലപ്പോൾ ശരിയായിരിക്കണമെന്നില്ല. വീണ്ടും വെയിറ്റ് ചെയ്യുക, 1 മണിക്കൂറും 2 മണിക്കൂറും കഴിഞ്ഞ് ECG എടുക്കുക. മിനിമം 3 ECG എങ്കിലും എടുക്കുക. രക്തത്തിൽ എന്തെങ്കിലും ഹൃദയത്തിന് പ്രശ്നമുണ്ടോ എന്ന് അറിയാനായിട്ടുള്ള 2-3 ടെസ്റ്റുമുണ്ട്. ഇതും ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഗ്യാസ് എന്ന് പറയുന്ന ഇടതുവശം വരുന്ന വേദനകളെ കളയാവൂ. അല്ലാതെ ഇത് ഗ്യാസാണെന്ന് വിചാരിച്ച് ലഘൂകരിച്ച് കളയേണ്ട ആവശ്യമില്ല. ഇത് ഒരു 50 വയസ്സിന് മേലെയുള്ള ആൾക്കാർക്കാണ്. അതിന് താഴെയുള്ള ആൾക്കാർക്ക് ഡോക്ടർ പറയുകയാണ് ഇത് കുഴപ്പമില്ല, അത് ഗ്യാസ് തന്നെയാണെന്ന് ഉറപ്പിച്ച് പറഞ്ഞാൽ പ്രശ്നമില്ല. പക്ഷെ 50 വയസ്സിൽ കഴിഞ്ഞ ആൾക്കാർ ഇതേപോലെ ഒരു പ്രിൻസിപ്പിളായിട്ട് തന്നെ ഫോളോ ചെയ്ത് പോയാൽ മാത്രമേ നമുക്കിത് തിരിച്ചറിയാനും മരുന്ന് കൊടുക്കാനും പറ്റൂ. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മരുന്ന് കൊടുത്ത് മാറ്റാൻ പറ്റുന്നതാണ് ഹൃദയാഘാതം. അത് നമ്മൾ വച്ചുകൊണ്ടിരുന്നതിന് ശേഷമാണ് ബൈപ്പാസ് ആയിട്ടും ബാക്കിയുള്ള ആൻജിയോപ്ലാസ്റ്റിയുമായിട്ടും മാറിപ്പോകുന്നത്. അപ്പോൾ സമയത്ത് ഇടപെടുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും കർത്തവ്യവും നമ്മുടെ ബോധവും അത് തന്നെ ആയിരിക്കണം. മൂന്നാമത്തെ കാര്യം, പുകവലി, മദ്യപാനം, ഡ്രഗ്സ് യൂസ്. പുകവലി എത്ര നമ്മൾ കൊഴുപ്പ് കഴിക്കുന്നോ അതിനെ മൂന്നിരട്ടിയായിട്ട് കൂട്ടും. നമ്മൾ കഴിക്കുന്ന 1 ഗ്രാം കൊഴുപ്പാണെങ്കിൽ അതിന്റെ എഫക്റ്റ് ശരീരത്തിൽ മൂന്നിരട്ടിയാക്കി മാറ്റുന്നത് പുകവലിയാണ്. അപ്പോൾ കഴിവതും പുകവലിയിൽ നിന്നും പൂർണ്ണമായിട്ട് പിന്മാറുക. ചിലവർക്ക് മാനസികമായിട്ട് പുകവലി മദ്യപാനത്തിന് പിന്മാറാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനാണ് സൈക്യാട്രി ഡോക്ടറിനാണെങ്കിൽ ഡി അഡിക്ഷൻ എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഉള്ളത്. വളരെ സ്റ്റെപ്ഡ് അപ്പ് ആയിട്ടുള്ള പാറ്റേണിൽ കൊണ്ടുപോകും. ഒരു കാരണവശാലും നമ്മുടെ ജീവന് ഹാനി വരുന്ന ഈ കാര്യങ്ങൾ സ്വന്തമായി നിർത്താൻ കഴിവില്ല എന്ന് വിചാരിച്ച് മടിച്ചു നിൽക്കരുത്. ഡോക്ടറുടെ സഹായം തേടുക. ഇത്രയാണ് ബേസിക് ആയിട്ടുള്ള ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ. പിന്നെ എപ്പോഴും നിങ്ങളുടെ സേവനത്തിനായി ഞങ്ങൾ 24 hours open ആണ്. എന്താവശ്യത്തിനും എന്ത് എമർജൻസിക്കും സുസജ്ജമായ കാഷ്വാലിറ്റി ടീമും സുസജ്ജമായ കൺസൾട്ടൻസും ഉണ്ട്. നിങ്ങൾക്ക് എന്താവശ്യത്തിനും ഞങ്ങളെ സമീപിക്കാം. ഇന്നത്തെ ക്യാമ്പ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു മെഡിക്കൽ ക്യാമ്പ് പൂർണ്ണമായിട്ടും രോഗമുക്തിക്കുള്ള ക്യാമ്പുകളല്ല ഇത്. അതാദ്യം മനസ്സിലാക്കുക. രോഗം എന്താണെന്ന് കണ്ടുപിടിക്കാനും രോഗനിർണയത്തിനും രോഗലക്ഷണങ്ങൾക്കുമുള്ള ചികിത്സ മാത്രമേ പല ക്യാമ്പുകളിൽ നിന്നും തരാൻ പറ്റൂ. അത് ക്യാമ്പുകളുടെ ഒരു പരിമിതിയും ഒരു ഗുണവും തന്നെയാണ്. കാര്യം രോഗം കണ്ടുപിടിക്കാൻ പറ്റും. പൂർണ്ണമായിട്ടുള്ള ചികിത്സയ്ക്ക് ഒരു 100 പേരിൽ ചിലപ്പോൾ ഒരു 10 പേർക്ക് ആശുപത്രിയിലേക്ക് വരേണ്ടി വരും. അങ്ങനെ വരുന്ന ആൾക്കാർക്ക് KSUവിൻ്റെ സഹായത്തിലും നമ്മുടെ സംഘടനയുടെ നമ്മുടെ ഹോസ്പിറ്റലിന്റെ സഹായത്തിലും വളരെയധികം ഡിസ്കൗണ്ട് ചെയ്യാനായിട്ടുള്ള ഫെസിലിറ്റീസും ഈ ക്യാമ്പിലെ പേഷ്യൻസിന് വേണ്ടി പ്രത്യേകമായിട്ട് ആശുപത്രി അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ എല്ലാ ഫെസിലിറ്റീസും നിങ്ങൾ പൂർണ്ണമായിട്ട് ഉപയോഗിക്കുക. എല്ലാവർക്കും ക്യാമ്പിലേക്ക് സ്വാഗതം.
ഭയങ്കര ഇടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. രജിസ്ട്രേഷൻ്റെ ഭാഗമായിട്ട് വലിയ വലിയ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു അല്ലേ? അപ്പോൾ എന്നാണ്ട് നോക്കിയോ? ഓ, കുറുപ്പൊക്കെയായിട്ട് വന്നിരിക്കുകയല്ലേ? അല്ലേ? ഓക്കെ, അപ്പോൾ ചെക്കപ്പ് ചെയ്യ് ചേട്ടാ. അപ്പോൾ അയ്യോ, കാല്.
ചെക്ക് ചെയ്തോ? ചെക്ക് ചെയ്യാൻ പോവാണോ? ഓക്കെ. അപ്പോൾ നമസ്കാരമുണ്ട് സുഹൃത്തുക്കൾ. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ആങ്ങമൂഴിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ, അതുപോലെ യൂത്ത് കോൺഗ്രസ് സിംഗത്തോണിൻ്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടക്കുകയാണ് ഇവിടെ വെച്ച്. അതായത് ഈ മെഡിക്കൽ ക്യാമ്പ് ഒരു വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ മലയോര പ്രദേശത്ത് കഴിഞ്ഞ ഒരു മാസം കൊണ്ട് 15-16 പേരോളമാണ് മരണമടഞ്ഞത്. അതായത് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഇവിടെ ഹോസ്പിറ്റലിൻ്റെ ഒരു അഭാവം ഉണ്ട് ഇവിടെ. ശരിക്കും പറഞ്ഞാൽ രാത്രി കാലങ്ങളിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇവിടുന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയങ്ങളിൽ ആൾ മരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതായത് ശ്രീ അയ്യപ്പ മെഡിക്കൽ കോളേജിൻ്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ ഒരു വലിയൊരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ് യൂത്ത് കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിൽ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ മലയോര ജനങ്ങൾ ഇവിടുന്ന് ഒരു അതായത് വീർപ്പ് കൂട്ടി കഴിയണം.
വീർപ്പ് മുട്ടി കഴിയുക, വീർപ്പ് മുട്ടി കഴിയുക.
അതായത് ഇവിടുന്ന് നമുക്കൊരു എന്തെങ്കിലും ഒരു എമർജൻസി ഉണ്ടായി കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ഹാർട്ട് അറ്റാക്കോ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ ആദ്യത്തെ 1 അവർ എന്ന് പറഞ്ഞാൽ ഗോൾഡൻ അവറാണ്. ഈ ഗോൾഡൻ അവറിനകത്തായിട്ട് ഒരു പേഷ്യൻറ്റിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ ചെല്ലുക എന്ന് പറഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടാണ്. അതോടൊപ്പം ഇവിടുത്തെ റോഡുകൾ, അതായത് ഈ ഒരു മെയിൻ റോഡ്, ഈ മെയിൻ റോഡെന്ന് പറഞ്ഞാൽ ഈ മെയിൻ റോഡ് വഴി പോകുമ്പോൾ ഭയങ്കര വളവും തിരിവും കയറുകളാണ്. അപ്പോൾ ഇവിടുത്തെ ഹോസ്പിറ്റലില്ലാത്ത ഒരു വലിയ ബുദ്ധിമുട്ടാണ് ഇവിടെ ജനങ്ങൾ അനുഭവിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ അടുത്തൊരു ഹോസ്പിറ്റലുള്ളതെന്ന് പറഞ്ഞാൽ പെരുന്നാടിലൊരു ഹോസ്പിറ്റലുണ്ട്. അവിടോട്ട് ചെല്ലണമെങ്കിൽ ആ റോഡിൽ കൂടെ പോകണമുണ്ടല്ലോ, വല്ല വേറെ എന്തെങ്കിലും പ്രത്യേക രീതിയിൽ വേണം ആ റോഡിൽ കൂടെ പോകണം. അതായത് പേഷ്യൻ്റ് അങ്ങ് ചെല്ലുന്നതിന് മുന്നേ
ആയുർവേദ ആശുപത്രിയെ സമീപിക്കേണ്ടി വരുമെന്ന് പറ.
പേഷ്യൻ്റ് അങ്ങ് ചെല്ലുന്നതിന് മുന്നേ പേഷ്യൻ്റ് മരിച്ചു പോകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ മെയിൻ റോഡിൽ കൂടെ പോയാലും വളവും തിരിവും കയറും അങ്ങ് ചെല്ലുമ്പോഴത്തേന് ഒരുപാട് ബുദ്ധിമുട്ടുള്ള, അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് ഇവിടുത്തെ മലയോര ജനത ഇപ്പോൾ കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ അവർ മലയോര ജനങ്ങൾക്ക് വേണ്ടി ഈ ഒരു മെഡിക്കൽ കോളേജ്, ശ്രീ അയ്യപ്പ മെഡിക്കൽ കോളേജുകാർ ചേർന്നിട്ടൊരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ച് കാര്യങ്ങൾ ഇപ്പോഴത്തെ പേഷ്യൻസൊക്കെ ചെക്ക് ചെയ്ത്, അപ്പോൾ പല ഭാഗത്തും ഇങ്ങനെ പാർട്ട് ഓഫ് the ഈ മേഖലയിൽ പാർട്ട് ഓഫ് the പല മേഖലയിലും മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട് ഇങ്ങനൊരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ച സംഘാടകർക്ക് ഒരു thanks ഇരിക്കട്ടെ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അച്ഛാ, എന്തെങ്കിലും പറയാനുണ്ടോ അച്ഛാ?
പക്ഷേ ഇതാ പറയാനുള്ളത്, ഞങ്ങൾ പിന്നെ നിസാര കാര്യത്തിന് പോലും പത്തനംതിട്ടയിലും കോഴഞ്ചേരിയിലും കോട്ടയത്തും പോകണത് 2 മണിക്കൂർ യാത്ര ചെയ്യേണ്ട ഗതികേടാണ്.
ഒരു മണിക്കൂറിനാ, ഒരു മണിക്കൂർ കൊണ്ട് അതെ, ഒരു മണിക്കൂറിന് 2 മണിക്കൂർ കൊണ്ട് അങ്ങ് ചെല്ലും. അങ്ങ് ചെല്ലുമ്പോൾ പേഷ്യൻ്റ് സ്വർഗ്ഗലോകം പറ്റും.
സ്വർഗലോകം പറ്റും.
അതോ അത്
മിക്കവാറും ആളുകൾ ഇവിടുന്ന് ചിസത്തോട്ട് ചെല്ലുമ്പോഴേ മരിച്ചിരിക്കും.
മരിച്ചിരിക്കും. അതൊരു വലിയ കാര്യമാണ്.
അത് നല്ല
ഹോസ്പിറ്റലിൽ വരുന്നു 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 എന്ന് പല രീതിയിലുള്ള പല വാഗ്ദാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ആ വാഗ്ദാനമൊക്കെ ഇപ്പോൾ അതായത് അയോള്ളിയിലാണ് മാത്രമേ ഉള്ളൂ, ക്ലിപ്പ് ചെയ്തിട്ടേക്കാണ് വാഗ്ദാനങ്ങൾ.
വാഗ്ദാനങ്ങളുണ്ട് പത്രപരസ്യത്തിലാണ്.
അപ്പോൾ എന്തായാലും ഉണങ്ങണേ. അപ്പോൾ പല വർഷങ്ങളായിട്ട് പലരും പല രീതിയിലുള്ള വാഗ്ദാനം കൊടുക്കണം. അപ്പോൾ ആ വാഗ്ദാനങ്ങൾ കൊടുക്കുന്നതിനോടൊന്ന് പറയുകയാണ്, നിങ്ങളുടെ വീട്ടിലും എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ, ഇങ്ങനെ സംഭവിച്ചാൽ അപ്പം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളുടെ ഒരു വ്യാപ്തി മനസ്സിലാവും, അന്നേരം മനസ്സിലാകത്തുള്ളൂ.
ഇങ്ങനെ സംഭവിച്ചാൽ ബോധ്യപ്പെടും. അന്നേരം അതിൻ്റെ വ്യാപ്തി മനസ്സിലാകുമെന്ന് പറ.
അപ്പോൾ അതൊക്കെ ഉടനെ തന്നെ അത് മനസ്സിലാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിച്ചു. എന്തായാലും ഈ ഒരു സംരംഭം ഇങ്ങനൊരു പരിപാടി നടത്തിയ ആൾക്കാർക്ക് പ്രത്യേക thanks പറയണം. അപ്പോൾ എന്തായാലും ഇവിടെ ഇതെന്ത് രജിസ്ട്രേഷനാണോ? പേര് കൊടുക്കണം അല്ലേ? പേരും ആധാരമൊക്കെ എഴുതി കൊടുക്കണം അല്ലേ? അപ്പോൾ നമ്മളിങ്ങനെ വിളിച്ചു പരിപാടിക്ക്, അപ്പം ഒന്ന് വന്ന് ആധാരം കൂടെ വന്നാൽ മതി അല്ലേ? വന്നപ്പോൾ തന്നെ പറഞ്ഞു വീടിൻ്റെ ആധാരം എടുത്തു ഇവിടെ എഴുതി തരണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും എങ്ങനാ ലിസ്റ്റില്ല, അങ്ങോട്ട് കയറത്തില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും അങ്ങനെ ചെയ്യാൻ പാ പൊളിക്കണം, ഒന്ന് ഫുള്ള് ചെക്കപ്പ് ചെയ്യണം അല്ലേ? ഹാപ്പിയാണോ? ഹാപ്പിയാണല്ലേ?
പ്രദേശത്തു നിന്ന് ഏതാണ്ട് 40 വയസ്സിന് താഴെയുള്ള 10ഓളം ആളുകൾ മരണപ്പെട്ടു പോകുന്നു, പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നതും അതോടൊപ്പം അവർക്ക് ചികിത്സ ഫസ്റ്റ് എയ്ഡ് പോലും കിട്ടാത്തത് കൊണ്ട് പലരുടെയും മരണം ആ തരത്തിൽ ആവുകയും ചെയ്തതുകൊണ്ട് നമ്മുടെ പ്രദേശത്തുള്ള ആളുകൾ ആശങ്കാകുലരാണ്. അത് അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടി ഇങ്ങനെ OommenChandy സാറിൻ്റെ പേരിലുള്ള ഒരു പരിപാടി ഇവിടെ തന്നെ ആസൂത്രണം ചെയ്തതും ഇവിടെ നടത്തുക എന്ന് തീരുമാനിച്ചതും. ഇച്ചിരി തിടുക്കപ്പെട്ടാണ് ഇത് ചെയ്തു പോയത് എങ്കിൽ പോലും നമുക്ക് ആളുകളിൽ നിന്ന് അതിന് അപ്പുറമായ ഒരു സഹകരണം ലഭിക്കുന്നുണ്ട്. നമ്മളിവിടെ ഈ ക്യാമ്പ് നടത്തുമ്പോൾ അത് നമുക്ക് വേണ്ടി നടത്തി തരുന്നത് ശ്രീ അയ്യപ്പ മെഡിക്കൽ കോളേജാണ്. നമുക്കറിയാം, നമ്മുടെ പ്രദേശത്ത് ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ കഴിഞ്ഞ 3 ദിവസമായിട്ട് ഇപ്പോൾ അവിടെ എൻ്റെ കുടുംബത്തിലെ 3 പേരുടെ ഹോസ്പിറ്റലാണ് പനിയുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അങ്ങനെ ഈ കഴിഞ്ഞ 3 ദിവസം തുടർച്ചയായിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. നമ്മുടെ പ്രദേശത്ത് വളർന്നു വരുന്ന ചികിത്സാ സൗകര്യത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കാൻ കഴിയുന്ന സ്ഥാപനമായിട്ട് അയ്യപ്പ മെഡിക്കൽ കോളേജ് വരികയാണ്. അതിൻ്റെ എല്ലാ സൗകര്യങ്ങളും കൊണ്ടുവന്നുകൊണ്ടേയിരിക്കുന്നു. അത് വളരെ നല്ല ഒരു സൗകര്യവുമായി മെച്ചപ്പെട്ടു വന്ന് നമ്മുടെ പ്രദേശത്തു നിന്ന് ഏറ്റവും അടുത്ത് എത്തപ്പെടാൻ പറ്റുന്ന വലിയൊരു ആശുപത്രിയായി ഇത് മാറും. അതിലേക്ക് നമ്മളുടെ എല്ലാവരുടെയും നിർലോഭമായ സഹകരണം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ആളുകൾക്ക് നമ്മളുടെ പ്രദേശത്തു നിന്ന് മുത്തൂറ്റ് പോലുള്ള മുത്തൂറ്റോ അല്ലെങ്കിൽ ദൂര സ്ഥലങ്ങളിലേക്ക് പോകുന്ന ആളുകളോട് നമ്മൾ പറയുക, ഇതുപോലൊരു ആശുപത്രി കൂടി ഉണ്ട്, അവിടെ നിങ്ങൾ പോകണം എന്ന് പറയാൻ നമ്മളും ഒരു മൗത്ത് പബ്ലിസിറ്റി കൂടി അതിന് കൊടുക്കണം. നമ്മുടെ ഒരു സഹകരണം അതിന് വേണം. അപ്പോൾ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം നമുക്ക് നമ്മുടെ പ്രദേശത്ത് വന്ന് അങ്ങനെ സ്ഥാപനം തുടങ്ങി അവരോട് ഇങ്ങനൊരു ക്യാമ്പിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അവരിവിടെ വരാനും അത് ചെയ്യുവാനും ഒക്കെ തയ്യാറായി. അവരോടുള്ള നന്ദി കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഈ
ഏറ്റവും ബഹുമാന്യരായ ഈ ക്യാമ്പിന് നേതൃത്വം നൽകുന്ന ശ്രീ അയ്യപ്പ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരായ ഡോക്ടർ ആനന്ദ് അവറുകൾ, ഡോക്ടർ ശ്രീപ്രിയ, ആശുപത്രിയിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ, ഏറ്റവും സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ടവരെ, ജാതിമത ചിന്തകൾക്കുമെല്ലാം അപ്പുറത്ത് എല്ലാ മനുഷ്യരോടും സ്നേഹത്തോടെയും കരുണയോടെയും ഇടപെടുകയും തനിക്ക് ലഭിച്ച അവസരങ്ങളെല്ലാം സമൂഹത്തിലെ പാവപ്പെട്ടവർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും നിരാലംബരുമായിട്ടുള്ള ആളുകളോടൊപ്പം നിന്ന് തൻ്റെ ജീവിതത്തിൻ്റെ വലിയൊരു കാലഘട്ടവും എൻ്റെ പൂർണ്ണ സമയവും അതിനുവേണ്ടി സമർപ്പിക്കപ്പെട്ട നമുക്കെല്ലാം പ്രിയങ്കരനായിരുന്ന ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒന്നാമത് ചരമദിനം കഴിഞ്ഞ ദിവസം രാജ്യമെമ്പാടും അതിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത് രാഷ്ട്രീയ വ്യത്യാസം പോലുമില്ലാതെ എല്ലാവരും അതിൽ സഹകരിച്ചുകൊണ്ട് അത് സംഘടിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. കോന്നിക്ക് എതിർച്ചു എങ്ങനെ ഇങ്ങനെ ഒരു ജനപ്രതിനിധിക്കാകാൻ കഴിയും? രാവിലെ വളരെ നേരത്തെ തന്നെ ജനസമ്പർക്ക പരിപാടിയുടെ വേദിയിലേക്ക് എത്തി ആ ദിവസം അവസാനിച്ച് പിറ്റേ ദിവസം 2 മണിക്കും 3 മണിക്കും അവസാനിച്ച ജനസമ്പർക്ക പരിപാടി ഇന്നും നമ്മുടെ എല്ലാം അദ്ദേഹത്തിന്റെ അടുത്ത് ചെല്ലുന്ന ആളുടെ ഞാൻ പറഞ്ഞല്ലോ, അത് അവർ പറഞ്ഞ കാര്യങ്ങൾ, അവരെന്താണ് പറയുന്നത്, അവരുടെ വിഷയങ്ങൾ എന്താണ്, അത് മാത്രമായിരുന്നു ഉമ്മൻചാണ്ടി സാറ് നോക്കിയിരുന്നത്, അല്ലാതെ മറ്റൊന്നും അദ്ദേഹം നോക്കിയിരുന്നില്ല. അപ്പൊ അത്തരത്തിൽ കാരുണ്യത്തിന്റെയും സ്നേഹം ചെയ്യണം. മെമ്പർഷിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നമുക്ക് ആർക്കും ചേരാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു ക്രമീകരണമാണ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ തന്നെ ഇവിടെ അത് പിന്നീട് ആ കാര്യങ്ങളൊക്കെ തന്നെ സൂചിപ്പിക്കും. തീർച്ചയായും ഇത്രയും ആളുകൾ ഈ ഒരു മെഡിക്കൽ ക്യാമ്പിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇത്രയും ആളുകൾ ഇവിടെ പങ്കെടുക്കുന്നത്. അത് നല്ലൊരു മികച്ച സംഘാടനം ഇവിടെ നിങ്ങളെല്ലാം പ്രത്യേകമായി കാണാനും ഇവിടുത്തെ മറ്റ് ക്രമീകരണങ്ങൾ, ഇപ്പൊ ഈ ഓഡിറ്റോറിയത്തിന് താഴ്വശത്താണ് നമ്മുടെ പരിശോധന നടക്കുന്നത്. അവിടെ ഡോക്ടർമാർക്ക് ഇരിക്കാനുള്ള ക്രമീകരണങ്ങൾ, അതിനോടനുബന്ധമായിട്ടുള്ള മറ്റ് ടെസ്റ്റുകളൊക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ എല്ലാം ഈ പരിമിതമായ സാഹചര്യത്തിൽ പ്രിയപ്പെട്ട ശ്രീ
കവറാകത്തില്ല, കയറത്തില്ലോ. അല്ല, വീഡിയോയിൽ വരുന്നുണ്ടോ ഇത്? അല്ല, വീഡിയോ വരുന്നുണ്ടല്ലോ. അല്ല, വീഡിയോ ഇപ്പോൾ വരും, വീഡിയോ വരത്തുള്ളൂ. ആ ശരി, ചിലവുള്ളവാ. ഒപ്പ് ശേഖരിച്ച് ഗവൺമെൻറ്റിന് കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു പത്രത്തിൽ ഫസ്റ്റാണ് ഒപ്പിട്ടിരിക്കുകയാണ്. എന്തായാലും
വേഗത്തിൽ തന്നെ ഈ പരിപാടികൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആശംസ അറിയിക്കുന്നത്.
നൂറുകണക്കിന് രൂപ പല മേഖലകളിലും കളയുമ്പോൾ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്നവർ, ഒരു നേരം മരുന്ന് വാങ്ങാൻ ബുദ്ധിമുട്ടുന്നവർ, ഒരു വീൽ ചെയർ വേണ്ടി ബുദ്ധിമുട്ടുന്നവർ, അപ്പോൾ ആ തരത്തിലുള്ളവർ ഒന്ന് സഹായിക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി ആരംഭിച്ച ഈ പരിപാടി, ഈ ചാരിറ്റബിൾ സൊസൈറ്റി.
അയ്യപ്പ മെഡിക്കൽ കോളേജിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട ഡോക്ടർമാർ, രോഗികളായിട്ട് അഭ്യുദയകാംക്ഷികളായി ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ടവരുമേ, നമ്മുടെ
നമുക്കറിയാമല്ലോ, കാരുണ്യത്തിൻ്റെ ഒരു മുഖമാണ് നമുക്ക് ഓടിയെത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ കഴിഞ്ഞ 10 മാസക്കാലമായി കോന്നി നിയോജകമണ്ഡലത്തിൽ പ്രവർത്തനം ആരംഭിച്ച OommenChandy ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നു വരുന്നത്. കഴിഞ്ഞ 18-ാം തീയതി ആയിരുന്നു അദ്ദേഹം മരിച്ച് നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് ഒരു വർഷമായത്.
ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് ഓർത്തോ, മെഡിസിൻ, ഫിസിഷ്യൻ, പിന്നെ പൾമോളജി, ശ്വാസകോശ രോഗം, പീഡിയാട്രിക്സ് വിഭാഗം, കാഷ്വാലിറ്റി ഡിപ്പാർട്ട്മെന്റ്, ബാക്കി അനുബന്ധ സ്റ്റാഫുകൾ, ഇത്രയും പേരാണ് എത്തിയിട്ടുള്ളത്.
റോബിൻ ബസിനെ ഞാനാണ് ഹൈലൈറ്റ് ചെയ്തത്. ക്യാമ്പ് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ നേഴ്സുമാരൊക്കെ ഇവിടെ മരുന്നും മെഡിസിനും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് തുടങ്ങി. സോ വല്ലതും ഉണ്ടോ ചേച്ചി? അവിടെ പറയാം ഉണ്ടല്ലേ? ഓക്കെ, എല്ലാം ഉണ്ടോ? നോക്കുന്നേ ഉള്ളല്ലേ? അപ്പം നോക്കട്ടെ. ആ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. അപ്പോൾ പിള്ളേരൊക്കെ ഇവിടെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നു. കണ്ടല്ലേ, ആളൊക്കെ കയറി വരുന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ.
എനിക്ക് 20 വയസ്സുള്ളപ്പോഴേ ഞാൻ പെരുന്നാട് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് നല്ല തലയ്ക്ക് മുറിവേറ്റുമൊക്കെ കിടന്നിട്ടുണ്ട്.
ആ ആ
അന്ന് അവിടെ എല്ലാം കിടത്തി ചികിത്സയുണ്ടായിരുന്നു. ഇന്ന് ഇപ്പം ഇത്രയും വർഷം പുറകോട്ട് പോയിട്ട് 24 വർഷം കൂടെ മുന്നോട്ട് പോയിട്ടും നമ്മുടെ ഈ ആങ്ങൂഴിയിലോ സീതത്തോടിലോ പെരുന്നാടിലോ ഒന്നും കിടത്തി ചികിത്സയില്ല.
അതില്ല.
അതിനുള്ള ഡോക്ടർമാർ രണ്ടും മൂന്നും ഡോക്ടർമാരുണ്ടെങ്കിലും ഇതിന് വേണ്ടുന്ന സൗകര്യങ്ങളോ ക്രമീകരണം.
ഇപ്പോൾ അവിടുത്തെ ഒരു എക്സ്റേ മെഷീൻ്റെ അവസ്ഥ എന്താണെന്നറിയോ?
ആ.
അവിടുന്ന് ഇപ്പോൾ മ്യൂസിയത്തിൽ കൊണ്ടുപോയി വെക്കേണ്ട ഒരു അവസ്ഥയാണ്. കാരണം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് എക്സ്റേ മെഷീൻ്റെ സെറ്റപ്പുകൾ അത് അതുപോലെ തന്നെ അവിടെ ഇരിക്കുകയാണ്. ഇതൊരു ഓപ്പൺ ചെയ്തിട്ടില്ലെന്നാണ് അറിവ്. ഇപ്പം കഴിഞ്ഞ കുറച്ച് കാലങ്ങൾ മുന്നേ വരെ, ഇപ്പോൾ ഓപ്പൺ ചെയ്തെന്ന് അറിയത്തില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ്. പിന്നെ വേറൊരു പ്രത്യേക ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഇവിടെ ഈ വാഗ്ദാനങ്ങൾ തരുന്നവർ സർഫിനകത്താണോ ടൈഡിനകത്താണോ മുക്കി അയുള്ളിയിൽ ഇട്ടേക്കുന്ന അറിയത്തില്ല. എന്തായാലും വർഷങ്ങളായി ഉണങ്ങിയിട്ട് ഇതുവരെ അത് പിന്നെ ഇപ്പോൾ ഉണങ്ങിയിട്ട് ഇനി വല്ല മാവ് വെച്ചിട്ട് ഞങ്ങൾ ഭിത്തിയെ ഒട്ടിക്കേണ്ട ഒരു അവസ്ഥയാണ്. അതെ, ഇപ്പോൾ ജനങ്ങൾ ഒട്ടി ഓൾറെഡി, അത് വേറൊരു കാര്യം. ജനങ്ങൾ ഒട്ടി ഒട്ടി തേഞ്ഞ് തേഞ്ഞ് ഒട്ടി ഒരു പരുവായിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ വാഗ്ദാനങ്ങൾ തരുന്ന ആൾക്കാരോട് ഒന്നുകൂടെ വീണ്ടും ഊന്നി പറയുകയാണ്, ദയവ് ചെയ്ത് ജനം, അതായത് നിയമങ്ങളുള്ളത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. ആ നിയമങ്ങൾ നിങ്ങൾ പറയുമ്പോഴും ആ വാഗ്ദാനങ്ങൾ നിങ്ങൾ കൊടുക്കുമ്പോഴും ഒന്ന് മനസ്സിലാക്കുക, ജനം തിരിച്ചറിയുന്ന ഒരു സമയം വരും. അത് വിദൂരമല്ല. അത് മനസ്സിലാക്കിയാൽ നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.
ഓക്കെ.